മലയാള പാഠാവലിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വ്യഞ്ജനാക്ഷരങ്ങൾക്കൊപ്പം സ്വരചിഹ്നങ്ങൾ ചേർക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചാലോ? ക അധികം ആ ക, ച അധികം ആ ച, മ അധികം ആ മ. ക അധികം ആ ക, ച അധികം ആ ച, മ അധികം ആ മാ. ക അധികം ഇ കി, ച അധികം ഇ ചി, മ അധികം ഇ മി. ക അധികം ഈ കീ, ച അധികം ഈ ചീ, മ അധികം ഈ മീ. ക അധികം ഉ കു, ച അധികം ഉ ചു, മ അധികം ഉ മു. ക അധികം ഊ കൂ, ച അധികം ഊ ചൂ, മ അധികം ഊ മൂ. ക അധികം റ് കൃ, ച അധികം റ് ചൃ, മ അധികം റ് മൃ. ക അധികം എ കെ, ച അധികം എ ചേ, മ അധികം എ മേ. ക അധികം എ കേ, ച അധികം എ ചേ, മ അധികം എ മേ. ക അധികം ഐ കൈ, ച അധികം ഐ ചൈ, മ അധികം I my. ക അധികം ഒ കോ, ച അധികം ഒ ചോ, മ അധികം ഒ മോ. ക അധികം ഓ കോ, ച അധികം ഓ ചോ, മ അധികം ഓ മോ. ക അധികം ഔ കൗ, ച അധികം ഔ ചൗ, മ അധികം ഔ മൗ. ക അധികം അം കം, ച അധികം അം ചം, മ അധികം അം മം. ക അധികം ആ ക, ച അധികം ആ ച, മ അധികം ആ മ. ക സ്വരചിഹ്നങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ക കാ, കി കീ, കു കൂ, കൃ, കെ കേ, കൈ കോ കോ, കൗ കം ക. ച സ്വരചിഹ്നങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ച ച, ചി ചീ, ചു ചൂ, ചൃ, ചേ ചേ, ചൈ ചോ ചോ, ചൗ ചം ച. സ്വരചിഹ്നങ്ങൾ ചേർക്കാൻ എല്ലാവരും പഠിച്ചല്ലോ. വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരചിഹ്നങ്ങൾ ചേർത്ത് എഴുതി നോക്കൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.